മരതകദ്വീപാകെ ചുവന്നിരിക്കുകയാണ്. ശ്രീലങ്കയിൽ നാഷണൽ പീപ്പിൾസ് പവർ സഖ്യ സ്ഥാനാർത്ഥി അനുരാഗ് കുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കേവല ഭൂരിപക്ഷമായ 50% വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് ദിസനായകെ ജയിച്ചത്.
ശ്രീലങ്ക രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി ചുവന്നിരിക്കുകയാണ്. ഇടതുപക്ഷക്കാരനായ ആദ്യ പ്രസിഡന്റ് എന്നതുകൂടിയാണ് അനുരകുമാര ദിസനായകെ എന്ന പേര് ഇനി ലങ്കൻ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തുക. ഇതാദ്യമായാണ് ഇടതുപക്ഷ സഖ്യം ശ്രീലങ്കയിൽ അധികാരത്തിലെത്തുന്നതും. ദുർബലമായ രാഷ്ട്രീയ ഭൂമികയിലേക്കാണ് ചുവപ്പിന്റെ ചെറുത്തുനിൽപ്പുമായി അനുരകുമാര ദിസനായക വിജയിച്ചു വരുന്നത്. കുടുംബവാഴ്ചയിൽ ആകെയുലഞ്ഞ ദ്വീപ് രാഷ്ട്രമാണ് ശ്രീലങ്ക. മാറി മാറി ഭരിച്ച രജപക്സെ കുടുംബവും ഭണ്ഡാരനായകെ കുടുംബവും ബാക്കിയാക്കിയ യാതനകളിലാണ് ശ്രീയൊഴിഞ്ഞ ശ്രീലങ്കയുള്ളത്. പരമ്പരാഗത രാഷ്ട്രീയ ഘടനയിൽ തളർന്ന ജനതയ്ക്ക് പ്രതീക്ഷയാണ് ദിസനായകയെന്ന പേര്. ജനതാ വിമുക്തി പെരമുനയാണ് ദിസനായകയുടെ രാഷ്ട്രീയ കളിത്തട്ട്. തമ്പുട്ടേഗമയിലെ ഒരു തൊഴിലാളി വർഗ കുടുംബത്തിൽ ജനിച്ച ദിസനായകെ കമ്മ്യൂണിസത്തിലുറച്ച വിദ്യാർത്ഥി നേതാവായാണ് 2000-ൽ ചന്ദ്രിക കുമാരതുംഗയുടെ സർക്കാരിൽ മന്ത്രിയായി. 2022-ലെ ഗോട്ടബയ രജപക്സ സർക്കാരിനെതിരെ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ചത് ദിസനായകയുടെ നേതൃത്വത്തിലുള്ള അരഗലയ മൂവ്മെന്റാണ്. അഴിമതി തുടച്ചു നീക്കും, സ്വകാര്യവൽക്കരണം പുനഃപരിശോധിക്കും, ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കും, ക്ഷേമ പദ്ധതികൾ വ്യാപിപ്പിക്കും തുടങ്ങി ശ്രീലങ്കയുടെ ശീലിച്ചു വന്ന നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുള്ള വാഗ്ദാനങ്ങളാണ് ദിസനായക ശ്രീലങ്കൻ ജനതയ്ക്ക് നൽകിയിട്ടുള്ളത്. അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കലുഷിതമായ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ നിന്നും ഇനിയും മുക്തമായിട്ടില്ല ലങ്ക. അതിനാൽ പുതിയ ഭരണകൂടത്തിന് മുന്നിലുള്ള വെല്ലുവിളികൾ ചെറുതല്ല. രാജ്യത്താകെയുള്ള 22 ജില്ലകളിൽ 15-ലും മുന്നിട്ട് നിന്ന് അധികാരത്തിലേറിയ ദിസനായക പ്രതീക്ഷയാണ്. 3 പതിറ്റാണ്ടു നീണ്ട രാഷ്ട്രീയ അനുഭവ സമ്പത്തും താഴെത്തട്ടിലിറങ്ങിയ ജനസേവനവുമാണ് ദിസനായകയുടെ പാരമ്പര്യം. കഴുത്തറ്റം കടത്തിൽ മുങ്ങിയ ചൈനയുടെ കടത്തന്ത്രത്തിൽ കുരുങ്ങിയ മരതക ദ്വീപിനെ എങ്ങനെ രക്ഷിച്ചെടുക്കും കമ്മ്യൂണിസ്റ്റ് ഭരണമെന്ന് കാത്തിരുന്നു കാണാം. International desk, Kerala Vision News.